ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ pm kisaan സമാൻ നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. നാളുകളായി കിസാൻ സമാൻ നിധി കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. രണ്ടായിരം രൂപ വീതം മൂന്ന് ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് എട്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ നാല് തവണ രണ്ടായിരം രൂപയാക്കി വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം. ഇത് ഒരിക്കലും തിരിച്ചടക്കേണ്ടതില്ല. ഇത് സർക്കാർ സൗജന്യമായി നൽകുന്ന പണമാണ്. ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുങ്ങ മുടങ്ങാതിരിക്കണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സിയും അതുപോലെ ലാൻഡ് സീഡിങ്ങും മാത്രം ചെയ്തിരുന്നാൽ മതി. എങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ രണ്ടായിരം രൂപ എത്തിച്ചേരും. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പത്തൊമ്പതാമത്തെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ തുക നമുക്ക് എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.